ഹായ് ഗൈസ്, ഇപ്പം ഞങ്ങളുള്ളത് അടിമാലിയിലാട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു അല്ല വൈകുന്നേരം ഒരു അഞ്ച് മണി ആയപ്പോഴാണ് നമ്മളവിടുന്ന് പോകുന്നത്. നമ്മൾ പോകുന്നത് വട്ടവടയ്ക്കാണ്. നമ്മൾ Munnar വഴി വട്ടവടയ്ക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിയപ്പോഴേക്ക് കുറേ സമയമായി. രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആയി. റൂം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായി. പിന്നെ ഞങ്ങൾ ടെൻറ്റ് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് ടെൻറ്റ് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ അടിച്ചത് കണ്ടോ, ഇവിടെ ഈ അടിമാലിത്തെ ഈ ഒരു പെട്രോൾ പമ്പുണ്ട്, ഇതിനടുത്ത് ഒരു സൈഡിലായിട്ട് കണ്ടോ ഇവിടെ അടിച്ചു. രണ്ട് ടെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു ടെൻറ്റ് ഊരി. അപ്പോൾ ഇവിടെ ടെൻ്റൊക്കെ അടിച്ചിപ്പോൾ രാവിലെ ഒരു ഏഴ് മണി ഒക്കെ ആയപ്പോഴേക്ക് റെഡിയായി. ഇനി ഇവിടുന്ന് പോകാൻ പോവാണ്. കണ്ടോ ഒരാൾ കണ്ടോ, ഇവിടെ അടിപൊളി സൗകര്യം കേട്ടോ, കുളിക്കാനും ഒക്കെ നല്ല സൗകര്യമാണ്. നല്ല അടിപൊളി ബാത്റൂം. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ ചോദിച്ചപ്പോൾ തന്നെ അവർ പിന്നെ ടെൻ്റ് അടിച്ചോളി എന്നും പറഞ്ഞു. ഞങ്ങൾ ഒരു നാലഞ്ച് പേരുണ്ട്. കണ്ടോ ഇവിടെ ദാ കുറച്ച് ആൾക്കാർ ഈ ഒരു കാറിലാണ് വന്നത്. ആറ് പേരുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? ഇതാ ഉറങ്ങിയോ?
ടെന്റിലെ ഉറക്കം ഒരു രക്ഷയില്ല.
നന്നായി ഉറങ്ങിയോ?
നന്നായി ഉറങ്ങി, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
പൊളിയാ എടാ ഷാറാ?
ആ, അടിപൊളിയാണ്. ഉം, ഉഷാ ഉഷാ.
കണ്ടോ ലഗേജൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
പക്ഷെ ആദ്യം കുറച്ച് ചൂടുണ്ടായിരുന്നു അല്ലേ?
ഒന്നിനും കുഴപ്പമില്ല.
അല്ലേ മഴയാണെങ്കിലും ചൂടുണ്ടായിരുന്നു അതിനുള്ളിൽ അല്ലേ?
ആദ്യം കുറച്ച്
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ ടെൻ്റ് ആദ്യം അടിക്കണം എന്ന് കരുതിയത് Munnar ഇൽ അടിക്കണം എന്ന് കരുതിയിരുന്നത്. പക്ഷേ നമുക്ക് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞില്ല. അപ്പോഴേക്ക് കുറേ ലേറ്റായി. അപ്പോൾ അങ്ങനെയാണ് ഈ പമ്പിലടിച്ചത്. ഈ പമ്പിലടിച്ചുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൗകര്യമായിരുന്നു കേട്ടോ. എല്ലാ ബാത്റൂമും പോകാനും ഒക്കെ നല്ല സൗകര്യമായിരുന്നു. ഇനി എന്തായാലും നമ്മൾ പിന്നെ Munnar വഴി അങ്ങനെ vattavada പോവാണ്. ഇന്നത്തെ രാത്രി എന്നാൽ അടിപൊളി ടെൻറ്റിങ് ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ അങ്ങനത്തെ സ്ഥലത്തായിരിക്കും ടെൻറ്റ് അടിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഈ പമ്പിലടിച്ചെന്ന് നോക്കണ്ട. അപ്പം അങ്ങനത്തെ സ്ഥലത്തേക്കാരം ഇന്ന് രാത്രി ടെൻ്റ് അടിക്കുക. അപ്പം നമുക്കിനി എന്തായാലും പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഞങ്ങൾ adimaly ടൗണിലാണുള്ളത്. ടൗണിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അടിപൊളി വെള്ളച്ചാട്ടം നോക്കി. adimaly ടൗണിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ അത് കണ്ടോ, ഇത് adimaly ടൗണാണ്. ടൗണിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണുന്ന നോക്കി അടിപൊളി വെള്ളച്ചാട്ടം. അതിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പം ഞങ്ങളിനി വട്ടവടയ്ക്ക് പോവാണ്. Munnar വഴി വട്ടവടയ്ക്ക് പോവാണ്. കണ്ടോ വണ്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെഡിയാണ്, എല്ലാവരും സെറ്റാണ്. കണ്ടോ പോവല്ലേ എന്നാ സാർ? പോവാ.
ആ പോവാം പോവാം.
അങ്ങനെ പോകുന്ന വഴി കല്ലാറ് കണ്ടോ, കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. വണ്ടിയുടെ സൈഡാക്കി ഒരു ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ കണ്ടോ അടിപൊളി വെള്ളച്ചാട്ടം.
അപ്പം ഞങ്ങൾ മൂന്നാർക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മൂന്നാറിൽ കാര്യമായിട്ട് ഞങ്ങൾ കാണാൻ ഇറങ്ങണമൊന്നുമില്ല. ഞങ്ങളിനി നേരെ പോകുന്നത് eravikulam നാഷണൽ പാർക്കിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ eravikulam നാഷണൽ പാർക്കിലെത്തി. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ബസ്സിൽ നമുക്ക് കുറച്ച് ദൂരം കാട്ടിലൂടെ പോകാൻ പറ്റും. അങ്ങനെ പോയിട്ട് നമുക്ക് ഈ വരയാടുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിനി ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. എന്താ പോളി പോളി, ഒരു രക്ഷയില്ലാത്ത climate കേട്ടോ. നോക്കി, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ഇവിടൊക്കെ നോക്കിയേ, കണ്ടോ, ഫുൾ ആകാശം, നല്ല climate കേട്ടോ. കണ്ടോ നോക്കിയേ. ആയ് വാ, പോളി പോളി വൈകി. വെള്ളച്ചാട്ടം നോക്കിയേ. ഓടാ ഹായ്, വെറും കോട. അപ്പൊ നമ്മള് ഇവിടെ എത്തിട്ടോ. ഈ വണ്ടിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി ഒരു ഒരു കിലോമീറ്ററോളം നടക്കാൻ. ഞങ്ങളിപ്പോൾ ബസ്സിലാണ് വന്നത്. കണ്ടോ, ഇനി അങ്ങോട്ട് നടന്നു പോകാണ്ട്. climate രക്ഷയില്ല കേട്ടോ, നല്ല കോട. കോട എന്ന് പറഞ്ഞാൽ പോരാ, തണുത്ത് വിറക്കണോ.
ഷർഫോ എങ്ങനെയുണ്ട് കോട? എങ്ങനെയുണ്ട്?
ഓട ഉഷാറല്ലേ? ഒരു രക്ഷയില്ല.
എന്ത് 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 രക്ഷല്ലോ?
ഒരു രക്ഷ പറഞ്ഞാൽ ഒരു മനുഷ്യനെ കാണില്ല.
അനക്ക് അനക്ക് രക്ഷയില്ലോ, കോടക്ക് രക്ഷയില്ലാന്നോ? എന്താ പറയാ? ഏ ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട്?
എനിക്ക് രക്ഷയില്ല, കോടക്ക് രക്ഷയില്ല. കോട ഒരു രക്ഷയില്ല.
കണ്ടോ, നമ്മൾ നേരത്തെ പോന്നപ്പോഴുള്ള വെള്ളച്ചാട്ടമാണ്.
അടിപൊളി.
എങ്ങനെയുണ്ട്? ഇവിടെ എങ്ങനെയുണ്ട് പറ.
ആദ്യം തൊടാൻ പാടില്ല.
നല്ല climate ആണ്, നല്ല തണുപ്പാണ്,
നല്ല തണുപ്പുണ്ടോ?
വണ്ടി ഉണ്ട്, വണ്ടിയൊക്കെ ബാക്കിലെ വണ്ടി വരുന്നോക്കാം.
നല്ല തണുപ്പാണ്.
പിന്നെ കോട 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 എങ്ങനെയുണ്ട്?
എന്തൊരു വണ്ടി, ഒച്ച ഒച്ച ഒച്ചല്ലാത്ത വണ്ടി വരുന്നുണ്ട്, ഒച്ചല്ലാത്ത വണ്ടി
കോ കോട എങ്ങനെയുണ്ട്? ആ കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
സ്റ്റാർട്ടാക്കിയില്ലല്ലോ,
വരുന്നുണ്ട്.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടന്നു പോകാണ്ട് കണ്ടോ, നടക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വണ്ടി ഉണ്ട്.
തള്ളി തരണോ?
പിന്നെ പറയാം, കോട എങ്ങനെയുണ്ട്?
കോട അടിപൊളിയാണ്, നല്ല മഴ കിട്ടി, അപ്പൊ നല്ല കോട ഉണ്ട്, ഒരു രക്ഷയില്ല.
അടിപൊളി കോട, ഒരു രക്ഷയില്ല, അത്രേ ഉള്ളൂ.
കോടന്റെ ഈ മല നനഞ്ഞെഴുതിട്ടേ കോടിട്ട് മൂടിക്കാണ് മഴ ചെയ്തപ്പോ.
സാർ പറയാ, വാട്ടർ വാട്ടർഫാൾസോ
വാട്ടർഫാൾസ് രക്ഷയില്ല. എത്ര ആയിട്ട് മഴ ചാടണ.
കണ്ടോ? അങ്ങനെ വരയാടിനെ കണ്ടു കേട്ടോ. ഒന്ന് മാറിത്തൊരു വരയാടിനെ കാണട്ടെ. എന്താണ് വരയാട്? അയ്യോ
ഇങ്ങോട്ട് വേണം, അങ്ങോട്ട് വേണം.
മഴ വെയില് നോക്കിയോ, ആകെ രണ്ട്
ഒരു കൊട മൂന്നാള്,
ഒരു കോട നാലാള്,
കോടിയുണ്ട്. കണ്ടോ വരയാടുകളെ കണ്ടോ? വരയാടുകൾക്കൊന്നും കുഴപ്പമില്ല.
മൂന്ന് വരയാടുകൾ.
എടാ നോക്കി നോക്കി ഒരു ടീം നോക്കി. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഞങ്ങൾ ഇവരുടെ ബസ്സിൽ തന്നെ അങ്ങോട്ട് താഴോട്ട് പോവാണ്. ഇനി ഇതിനുശേഷം നമ്മുടെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ മാട്ടുപ്പെട്ടി ഡാമാണ്. നമ്മൾ പിന്നെ vattavada യ്ക്ക് പോകുന്ന വഴി ആണ് മാട്ടുപ്പെട്ടി ഡാം എന്ന് പറഞ്ഞത്. അത് കാണണം. അത് കണ്ടതിന് ശേഷം പിന്നെ നേരെ vattavada യ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലെത്തി. കണ്ടോ, ഇതാണ് ഈ മാട്ടുപ്പെട്ടി ഡാം. ഇതിന് പുറത്ത് കുറേ കച്ചവടങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ജെസ്കി പോയിന്റ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഇതാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ഇവിടെ മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടിയിൽ ഒന്ന് ഒരു രണ്ട് മൂന്ന് കറക്കം കറങ്ങി വരാം. അതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇവിടെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങുക, അത്രേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം.
ഇവിടെ ഉണ്ടാക്കുന്ന പച്ചക്കറി ഐറ്റംസ് എല്ലാം കിട്ടോ. കണ്ടോ ഉരുളക്കിഴങ്ങ് കണ്ടോ, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാബേജ്, പിന്നെ കണ്ടോ അത് കണ്ടോ ബീട്രൂട്ട് കണ്ടോ, ബീട്രൂട്ട് കണ്ടോ തയ്യോട് കൂടി തന്നെ ഉണ്ട്. ഇത് തോരൻ വെക്കാൻ അടിപൊളിയാവുന്നാ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ്.
മഞ്ഞ വേണോ?
ഇത് ഇവിടുത്തെ കൃഷിയാണല്ലേ ഏട്ടാ?
ഇവിടുത്തെ ഉള്ള കൃഷിയാ, ഇവിടെ ഉള്ള കൃഷിയാണ്.
എല്ലാം കൃഷി ഇവിടുത്തെ
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ എറണാകുളം പോകുന്ന സാധനം.
ആണോ?
ആ, ഇത് എല്ലപ്പെട്ടി എസ്റ്റേറ്റ്.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ നിന്നാണ് സാധനം എറണാകുളം മാർക്കറ്റ്, കോട്ടപ്പുറം, പറവൂർ, കാലടി, അങ്കമാലിയൊക്കെ പോകുന്നത്.
എല്ലാം പോണല്ലേ ആ ഭാഗത്തെല്ലാം പോണ ഇവിടുന്നാ.
പെരുമ്പാവൂര് ഇവിടെ നിന്ന് തന്നെ.
ഓക്കെ കുട്ടിപ്പാ, എന്തൊക്കെയാ ട്രിപ്പിന്റെ
ഇതാണ് സെല്ലറി എടുത്തോ.
ഇതെന്ത് സാധനം?
വർത്താനം?
സെല്ലറി രണ്ട് മൂന്ന് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
സെൽ ഇത് സെല്ലരി എന്തിനാ പറ്റുക?
ഇതെന്ത് സാധനം?
ഇത് സൂപ്പ്, കടായി, ബിരിയാണി ഒക്കെ ഇടും.
സൂപ്പ് ഉണ്ടാക്കാൻ ഉണ്ടാക്കണ സെല്ല.
നല്ല സൂപ്പർ സാധനം കേട്ടോ.
ഇതൊക്കെ ഇവിടെ കൃഷിയുണ്ട് കേട്ടോ,
ഇതിക്ക് പിന്നെ
കൃഷിയുണ്ട്, നല്ല സാധനം.
ഇവിടെ അടുത്ത് തന്നെ കൃഷിയുണ്ട്.
ഇതിക്കൊക്കെ കൂട്ടും.
ഓ ഒരു രക്ഷയില്ലാത്ത മല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ vattavada യിലെത്തി. പോരുന്ന വഴി ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു നാല് മണിക്ക് മുന്നായിട്ട് ഇങ്ങോട്ട് വരാൻ നോക്കണം, അല്ലെങ്കിൽ നമ്മളെ ഇങ്ങോട്ട് വിടൂല. അപ്പോൾ നമ്മളൊരു അഞ്ച് മണിയായിരുന്നു, പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ വിട്ടതാണ്. നമുക്കൊരു ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ vattavada യിലെത്തി. ഒരു മഡ് ഹൗസ് നമ്മളെടുത്തിട്ടുണ്ട്. അവിടെ ടെൻറ്റും ഒക്കെ അടിച്ചിട്ട് ഇന്ന് ഇവിടെ കൂടാണ്. ഇനി കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അൽഫാം ഉണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ. ഇത് കഴിഞ്ഞ് ഉഷാറായിട്ട് കടന്നുറങ്ങണം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ?
അൽഫാം.
അൽഫാമോ?
അൽഫഹം
അൽഫഹാം ചിക്കൻ അൽഫഹാം.
കണ്ടോ, ആരാ കുട്ടിപ്പ മേന് ഉണ്ട മേനെ?
അല്ല ഉണ്ട.
ആ
അല്ല ആരോട് പറയാ, ആരും ഉത്തരവാദിത്തം അല്ല, ആരിലും ആരേലും ഒരാൾ ഉത്തരവാദിത്തം
ആ ഉണ്ടന്റെ നേതൃത്വത്തിൽ കുട്ടിപ്പായ മസാല തേക്കണം.
ഞാനിതിങ്ങനെ ആക്കണ ആളുള്ളൂ,
ആ
ആ ഉണ്ടന്റെ
ഇത് അവനാണ് മെയിൻ.
അല്ല ആരേലും ഒരാൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കി, അല്ലെങ്കിൽ അല്ലെങ്കിൽ
നേതൃത്വത്തിലാണ്, ഉണ്ട ഉണ്ടന്റെ നേതൃത്വത്തിലാണ് കുട്ടിപ്പാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ ഏറ്റെടുക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
ആ കത്തിർത്തോ മറിച്ചണ കേട്ടോ.
മറിച്ച്
പിന്നെ കോഴി കഷ്ണം തെറിച്ചിട്ടോ.
ആ ഓരോ ഇതൊക്കെ പോകും.
എന്നാ അപ്പനെ.
മാറി മാറി
പരിപ്പോ തിരിപ്പോ കോതല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും കിട്ട് വരക്കിട്ട് പൈനാം പള്ളി കെന്നിന് പോയി. മോളെ അരക്കല്ല ചെരക്കല്ല
അവിടെ ബാക്ക് ഭാഗം.
കാച്ചി കുടിച്ചവളെ.